ഹൈക്കോടതി തള്ളി. പുതിയ ഭരണസമിതിക്ക് നയപരമായ തീരുമാനമെടുക്കുന്നതിന് വിലക്കില്ല. വോട്ടെടുപ്പ് ദിവസം നടന്ന.
കഴുകി വൃത്തി ച വൃത്തിയാക്കിയ ച ചാള വറുക്കാനായിട്ട് ചട്ടിയിൽ ഉപ്പ്, പാകത്തിന് ഉപ്പ്, മഞ്ഞൾ പൊടി, മുളക് പൊടി, ഇഞ്ചി ഉള്ളി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു സ്പൂൺ കോൺഫ്ലവർ, കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് നല്ലോണം ഇളക്കുക. അതിലേക്ക് മീനിട്ടിട്ട് അതിലത്തെ വെള്ളം വരുമ്പോൾ പേസ്റ്റാക്കിയിട്ട് നല്ലോണം എല്ലായിടത്താക്കി നല്ലോണം ഇളക്കി ഒരു അഞ്ച് മിനിറ്റ് ഉപ്പും മുളകൊക്കെ പിടിക്കാൻ വേണ്ടി വെക്കുക. അതിനുശേഷം ഒരു ഇരുമ്പിൻ്റെ ചട്ടിയാണ് അത്. ഇരുമ്പിൻ്റെ ചട്ടിയിൽ ബട്ടർ പേപ്പർ വെച്ചിട്ട് ചാള പെറുക്കി വയ്ക്കുക.